ഇസ്ലാം അനങ്ങിക്കഴിഞ്ഞാൽ, ഇസ്ലാമിനെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഒക്കെ വലിയ വാർത്തയാകേണ്ടതാണ്. ഇസ്ലാമിൻ്റെ ഒരു ധാർഷ്ട്യം, അവരുടെ പിടിവാശി, ദുശാഠ്യം, ഇതൊക്കെ വലിയ മഹത്തായ കാര്യമായിട്ട് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കാറുണ്ട്. മതം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഈ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇസ്ലാമാണെന്നും ഇസ്ലാം ഇങ്ങനെ പ്രസരിക്കും ആ ഡ്രസ്സിൽ നിന്ന്, ആ പ്രസാരണം നഷ്ടപ്പെടുന്നു. വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിനല്ലാതെ അവരുടെ ശിരസ് കാണിക്കാൻ പാടില്ല, ആഭരണങ്ങൾ കാണിക്കാൻ പാടില്ല എന്നൊക്കെ ഖുറാനിലുണ്ട്. മതത്തിൻ്റെ ആചരണത്തിനായിട്ട് അത് ചെയ്തില്ലെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മതം ഇടിഞ്ഞു വീഴുമോ? ഒരു വേഷവും ധരിക്കാതിരിക്കാനുള്ള അവകാശവും കൊടുക്കണമല്ലോ. അപ്പോൾ തുണിയില്ലാതെ ഒരാൾ നടക്കുന്നു, എന്ത് ചെയ്യും? ഓ, ഭൂലോകം മുഴുവൻ കത്തിക്കുന്ന ബഹളമായിരുന്നു, ഓർക്കുന്നില്ലേ? കർണാടകത്തിൽ ഹിജാബ് നിരോധിച്ചു. ഞാൻ കഥകളി വേഷത്തിൽ അങ്ങ് നടക്കാൻ തീരുമാനിച്ചു നാട്ടിൽ, എന്ത് ചെയ്യും? നിങ്ങളെനിക്ക് ഭ്രാന്താണെന്ന് പറയും. ഈ muslim മസിൽസ് കാണിച്ച് പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഹിന്ദു ബാക്ക്ലാഷ് ഉണ്ടാകും. എൻ്റെ മൗലികാവകാശമാണ് വോട്ട് ചെയ്യുക എന്നൊക്കെ പറയും. അങ്ങനെ അല്ല, തലയിൽ കൂടെ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ജീവിതം ജീവിതമാകുന്നുള്ളൂ എന്നൊക്കെയുള്ള വാദം അത് ഭരണഘടനാപരമല്ല. ഹിജാബ് ഇൻഡീസൻറ്റ് ഡ്രസ്സാണ് എന്നർത്ഥം വന്നു. എന്തൊരു ലോജിക്കാണെന്ന് നോക്കണേ. ഹിജാബ് നക്കാബ് എന്നൊക്കെ പറയുന്നത് അത് ഇല്ലെങ്കിൽ പോലും ഇസ്ലാമിന് കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഖുറാനിൽ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് സ്കൂൾ യൂണിഫോമിന് അതൊന്നും ബാധകമല്ല. ഓ, അവിടെ ഹിജാബ് നിരോധിച്ചു, ഇവിടെ ഹിജാബ് നിരോധിച്ചു, ഇസ്ലാം അപകടത്തിലായി എന്നൊക്കെ പറഞ്ഞിട്ട് വരുമായിരുന്നു. ഇപ്പോൾ വാർത്തകൾ വരാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഈ നോൺസെൻസ് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. എന്താ ഇപ്പോൾ ഇസ്ലാമിന് ഇത്ര കൊമ്പുണ്ടോ എന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല ദുഷ്ചെയ്തികളും ആർ എസ് എസിന് ഗുണകരമാകുമോ എന്ന് വിചാരിച്ചിട്ട് ആ വാർത്ത ഞങ്ങൾ പുറത്ത് വിട്ടിരുന്നില്ല. എന്താ ഇവർ കാണിച്ചു കൂട്ടുന്നത്? സകല കോടതികളിൽ ഈ ഹിജാബ് കൊണ്ട് കിടക്കപ്പൊറുതിയില്ലല്ലോ. സാധാരണഗതിയിൽ ഇസ്ലാമിനെ സംബന്ധിച്ച ഏത് വാർത്തയും മാധ്യമങ്ങളിൽ വലിയ ഘോഷമാകാറുണ്ട്. ചാനലിലുമായാലും പത്രത്തിലായാലും വലിയ ചർച്ചയൊക്കെ ആകും. ഇസ്ലാം അനങ്ങിക്കഴിഞ്ഞാൽ, ഇസ്ലാമിനെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഒക്കെ വലിയ വാർത്തയാകേണ്ടതാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു വാർത്ത മിസ്സായിപ്പോയി. അടുത്ത കാലം എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് വാർത്തയാകേണ്ടിയിരുന്ന ഒരു കാര്യം സംഭവിച്ചത്. അത് ബോംബെ ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. അവിടുത്തെ ഒരു കോളേജിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ടായിരുന്നു ആ വിധി. ഹിജാബ് മാനേജ്മെൻറ്റ് നിരോധിച്ചു, യൂണിഫോം അല്ലാതെ മറ്റൊന്നും ധരിക്കാൻ പാടില്ല എന്ന് വിലക്കി. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു, കേസായി. കോടതി പറഞ്ഞു യൂണിഫോം സ്കൂൾ തീരുമാനിക്കുന്നതാണ്, അല്ലെങ്കിൽ കോളേജ് തീരുമാനിക്കുന്നതാണ്.
അത് അതിനപ്പുറത്തേക്ക് പോകാൻ ആർക്കും അവകാശമില്ല, ഇസ്ലാമായാലും ആരായാലും. ഇതായിരുന്നു കോടതി വിധി, രത്നച്ചുരുക്കം. പക്ഷേ സാധാരണഗതിയിലുണ്ടാവുന്ന ഒരു ബഹളവും ഇവിടെ കണ്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഇസ്ലാമിൻ്റെ ഒരു ധാർഷ്ട്യം, അവരുടെ പിടിവാശി, ദുശാഠ്യം, ഇതൊക്കെ വലിയ മഹത്തായ കാര്യമായിട്ട് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കാറുണ്ട്. അത് അനുവദിച്ചില്ലെങ്കിൽ അത് വല്ലാത്ത പീഡനമായിട്ട് ചിത്രീകരിക്കാറുണ്ട്. അങ്ങനെയാണ് ഒരു മൂന്ന് വർഷം മുമ്പ് കർണാടകത്തിൽ വലിയ ഹിജാബ് വിഷയമുണ്ടായി. ഓ, ഭൂലോകം മുഴുവൻ കത്തിക്കുന്ന ബഹളമായിരുന്നു, ഓർക്കുന്നില്ലേ? കർണാടകത്തിൽ ഹിജാബ് നിരോധിച്ചു, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം. ഇത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ നമുക്കാർക്കും അവകാശമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ കഥകളി വേഷത്തിൽ അങ്ങ് നടക്കാൻ തീരുമാനിച്ചു നാട്ടിൽ, എന്ത് ചെയ്യും? നിങ്ങളെനിക്ക് ഭ്രാന്താണെന്ന് പറയും. പോലീസിനെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോകും, തനിക്ക് എന്ത് പറ്റിയിടൂ കിളവാ എന്ന് ചോദിക്കും. ഇഷ്ടമുള്ള വസ്ത്രം, കഥകളി വേഷം, ഇങ്ങനെയൊക്കെ ഉള്ള ഭ്രാന്ത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ പക്ഷേ ഇത് വാർത്തയാകാത്തതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് ഇന്ത്യ മുന്നണിക്കാർക്കും muslim നേതാക്കൾക്കും ഒരു കാര്യം മനസ്സിലായി. ഈ muslim മസിൽസ് കാണിച്ച് പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഹിന്ദു ബാക്ക്ലാഷ് ഉണ്ടാകും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? സമർത്ഥമായിട്ട് muslim സ്ഥാനാർത്ഥികളുടെ എണ്ണം അങ്ങ് കുറച്ചു. ഉത്തർപ്രദേശ് എടുത്ത് നോക്കുക, അഖിലേഷ് യാദവ് വെറും നാല് muslim സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്. അഖിലേഷിൻ്റെ കുടുംബത്തിൽ നിന്ന് അഞ്ച് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. കുടുംബത്തിൽ നിന്ന് മാത്രം അഞ്ച് സ്ഥാനാർത്ഥികൾ, ബട്ട് മൊത്തം മുസ്ലിങ്ങളിൽ നിന്ന് നാല് സ്ഥാനാർത്ഥികൾ. എല്ലാ മുസ്ലിങ്ങളും അഖിലേഷ് യാദവിന് വോട്ട് ചെയ്തു നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ. കോൺഗ്രസും ഇത് തന്നെ ചെയ്തു. muslim സ്ഥാനാർത്ഥികളുടെ എണ്ണം വളരെ കുറവായി. ഇന്നിപ്പോൾ ഇന്നത്തെ ലോക്സഭയിൽ muslim പ്രാതിനിധ്യം എന്ന് പറയുന്നത് വെറും ഇരുപത്തിമൂന്നാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുപത്തിമൂന്ന് പേരാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായത് ഈ പിടിവാശി കൊണ്ട്? മുസ്ലിങ്ങൾ കരുതി ഈ ഇന്ത്യ മുന്നണി തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചോളും, നരേന്ദ്രമോദിയെ തോൽപ്പിച്ചോളും. നരേന്ദ്രമോദി തോറ്റില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം കുറയുകയും ചെയ്തു. അപ്പോൾ ഈ സ്ട്രാറ്റജി അനുസരിച്ച് ഇപ്പോൾ മാധ്യമങ്ങൾ എടുത്തിരിക്കുന്ന തന്ത്രം ഇസ്ലാമിൻ്റെ ദുശാഠ്യങ്ങൾ പുറത്ത് കാണിക്കാതിരിക്കുക, ഇസ്ലാം നടത്തുന്ന അക്രമങ്ങൾ പുറത്ത് കൊണ്ടുവരാതിരിക്കുക. നേരത്തെ അതുകൊണ്ട് പ്രയോജനമുണ്ട് എന്നവർ ധരിച്ചിരുന്നു. ഒരു തിയറി തന്നെ ഉണ്ടായിരുന്നു, കിൽ വൺ ഫ്രൈറ്റൻ തൗസൻഡ്. ഒരാളെ കൊന്നാൽ അത് ആയിരം പേരെ ഭയപ്പെടുത്തും. അതുകൊണ്ട് ഇങ്ങനെ ഭയപ്പെടുത്തുന്ന വാർത്തകൾ കൊടുക്കണം, അപ്പോൾ ഹിന്ദുക്കൾ ഭയപ്പെട്ട് കീഴടങ്ങും. ഇത് ശരിയുമായിരുന്നു. കുറേ കാലം ആ തന്ത്രം മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇപ്പോൾ ആ തന്ത്രം തിരിച്ചടിക്കാൻ തുടങ്ങി. ഹിന്ദുക്കൾ ഭയക്കുന്നവരല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. മുഴുവനായിട്ടില്ല, പക്ഷെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ muslim സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാവുകയും അയാൾ തോറ്റുപോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ആ തന്ത്രത്തിൽ മറച്ചു വയ്ക്കപ്പെട്ട ഒരു കോടതി വിധിയാണ് ബോംബെ ഹൈക്കോടതിയുടെ.
ജൂൺ ഇരുപത്താറിനാണ് ആ വിധി വന്നത്. സംഭവം സിമ്പിളാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഒൻപത് വിദ്യാർത്ഥിനികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. അവർ പഠിക്കുന്നത് ചെമ്പൂർ ട്രോംബെ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ N G Acharya and D K Marathe കോളേജിലാണ്. അപ്പോൾ ഈ കോളേജിനെതിരെ പിന്നെ University of Mumbai, Directorate of Higher Education, Maharashtra State ഇവരെയൊക്കെ പ്രതികളാക്കിയാണ് കേസ്. ഈ ഒൻപത് പെൺകുട്ടികൾ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ളവരാണ്. അവരുടെയൊക്കെ പേരും കാര്യങ്ങളുമൊക്കെ ജഡ്ജ്മെൻറ്റിലുണ്ട്. യു ജി സി, പിന്നെ കേന്ദ്ര സർക്കാർ, ഇവരൊക്കെ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇവർ judgment A S Chandurkar and Rajesh S Patil രണ്ട് ജഡ്ജിമാർ ചേർന്ന് എഴുതിയ എഴുതിയത് ചന്ദൂർക്കറാണ്. ബട്ട് രണ്ട് ജഡ്ജിമാരുടെ ബെഞ്ചാണിത് കേട്ടത്. ഇതിൽ സംഭവിച്ചത്, they raised a challenge to the instructions issued to students requiring them to follow the prescribed dress code. College അധികൃതർ ഈ കുട്ടികളോട് കോളേജിൽ പ്രിസ്ക്രൈബ് ചെയ്ത ഡ്രസ് കോഡ് പാലിക്കണം എന്നാവശ്യപ്പെട്ടു. In addition, a notice cum WhatsApp message, ഒരു വാട്സാപ്പ് മെസ്സേജും ഈ നിർദ്ദേശമായിട്ട് കൊടുത്തു. The petitioners allege that the prescription of dress code, as a result of which they are restrained from donning a hijab or niqab, is arbitrary and discriminatory. It affects their fundamental rights guaranteed especially under Article nineteen bracket one bracket A and Article twenty-five of the Constitution of India. ഈ ഹിജാബ് അല്ലെങ്കിൽ നഖാബ് ഇത് ധരിച്ചുകൂടാ എന്ന് പറഞ്ഞതിലൂടെ അവരുടെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടു, മതാവകാശം ലംഘിക്കപ്പെട്ടു. ഇതാണ് അവരുടെ വാദം. മൗലികാവകാശം എന്നത് വളരെ കാഷ്വലായിട്ട് നമ്മളെല്ലാം ഉപയോഗിക്കുന്ന വാക്കാണ്. എന്താണ് മൗലികാവകാശം? എന്തുകൊണ്ടാണ് മൗലികാവകാശം എന്ന് വിളിക്കുന്നത്? എല്ലാ അവകാശവും മൗലികാവകാശമാണോ? ഇപ്പോൾ ഭൂമി കൈവശം വയ്ക്കാൻ നിങ്ങൾക്ക് മൗലികാവകാശമുണ്ടോ? ഇല്ല. ഭൂമി സർക്കാരിനെ ഏറ്റെടുക്കാം, ഇല്ലേ? മൗലികാവകാശമാണെങ്കിൽ അത് ലംഘിക്കാൻ പാടില്ലല്ലോ. പക്ഷെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നു, നിങ്ങളെ കുടിയിറക്കുന്നു. അപ്പോൾ ഭൂമി കൈവശം വയ്ക്കുന്നത് മൗലികാവകാശം അല്ല. മൗലികമല്ലാത്ത കുറേയധികം അവകാശങ്ങൾ നമുക്കുണ്ട്. നമ്മൾ വോട്ട് ചെയ്യുന്നത് അത് മൗലികാവകാശമല്ല. പലരും ധരിക്കുന്നത് എൻ്റെ മൗലികാവകാശമാണ് വോട്ട് ചെയ്യുക എന്നൊക്കെ പറയും. അങ്ങനെ അല്ല, മൗലികാവകാശമല്ല, അത് സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് എന്ന് പറയും വോട്ട് ചെയ്യാനുള്ള അവകാശം. ഭരണഘടനയുടെ കീഴിൽ വന്ന വേറൊരു നിയമത്തിൽ, റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, ജനപ്രാതിനിധ്യ നിയമം, ആ നിയമത്തിലൂടെയാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം. അതുകൊണ്ട് സർക്കാരിന് നിങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന്മേൽ കൈവയ്ക്കാം, മൗലികാവകാശമല്ല. സാധാരണ സർക്കാരുകൾ കൈവയ്ക്കാറില്ല. പക്ഷേ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ആൾ, ജയിലിൽ കിടക്കുന്ന ആളിന് വോട്ടില്ല. ജയിൽ തുറന്ന് ഇവരെ വോട്ട് ചെയ്യാൻ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടോ? ജയിലിൽ ബൂത്ത് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല, അവർക്ക് വോട്ടവകാശമില്ല. പക്ഷേ ജയിലിൽ കിടക്കുന്ന ആളിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അതാണ് നമ്മളുടെ നിയമങ്ങളുടെ ഒരു തമാശ.
സ്ഥാനാർത്ഥിയാവാം, പക്ഷെ വോട്ട് ചെയ്യാൻ പാടില്ല. എന്തു ആയിക്കോട്ടെ, ഇതൊന്നും മൗലികാവകാശമല്ല. മൗലികാവകാശം എന്ന് പറയുന്നത് വളരെ കുറവേ ഉള്ളൂ. തുല്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശമാണ്. പക്ഷേ ഈ മൗലികാവകാശം ഞാനും എറണാകുളം ജില്ലാ കളക്ടറും തുല്യരാണ് എന്ന് ഞാൻ വാദിച്ചാൽ എന്ത് ചെയ്യും? തുല്യരല്ല. അപ്പോൾ തുല്യതയ്ക്കുള്ള അവകാശം എന്താ? തുല്യന്മാർക്കിടയിൽ തുല്യതയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. മോഹൻദാസിനെ പോലെയുള്ള വേറെ ആളുണ്ടെങ്കിൽ അയാളും മോഹൻദാസും തമ്മിൽ വ്യത്യാസം പാടില്ല. അപ്പം ഇങ്ങനെ തുല്യതയെപ്പറ്റിയും ഒരുപാട് തെറ്റിദ്ധാരണകൾ ജനങ്ങളുടെ ഇടയ്ക്കുണ്ട്. ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് വലിയ ആളുകളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കെല്ലാം പറ്റുന്ന കുഴപ്പം ഇതാണ്. ഭരണഘടന എന്തോ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരമാണ് എന്നവർ വിചാരിക്കുന്നു. അങ്ങനെയല്ല. നമ്മളൊരു സാധാരണ കുടുംബം ഏത് ഭരണഘടന വെച്ചാണ് നടക്കുന്നത്? നടക്കുന്നില്ലല്ലോ. ഭരണഘടനയിൽ തുല്യതയുണ്ട് എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ഈ ഉണ്ടാക്കിയ ഭക്ഷണം ഒരുപോലെ അങ്ങ് വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ല. നമ്മൾ പലപ്പോഴും ഒരു ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വേറെ ഉണ്ടാക്കിയിട്ട് അവനത് കൊടുക്കുക, അവൻ വാശി പിടിക്കുക, അത് കൊടുക്കുക എന്നൊക്കെ പറയും. ഇതൊക്കെ ഭരണഘടനാ ലംഘനമാണെന്നൊക്കെ പറയാൻ പറ്റുമോ? നമ്മളുടെ കുടുംബത്തിന് ഒരു ഭരണഘടനയില്ല. അത് ധർമ്മത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്, മര്യാദയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ജീവിതം മുഴുവൻ ഭരണഘടനയാണ് എന്ന് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നത് നല്ല കാര്യമല്ല. ഭരണഘടന നമ്മളുടെ മൊത്തം അഡ്മിനിസ്ട്രേഷൻ്റെ അടിസ്ഥാനമായ ഒരു രേഖയാണ്. How to administer the country, ഇതാണ് ഭരണഘടന. അല്ലാതെ ഒരു പൗരൻ എങ്ങനെ ജീവിക്കണം, എന്ത് ചിന്തിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, ഇതൊന്നും ഭരണഘടനയുടെ വിഷയമല്ല. ദൈവം ഭരണഘടനയിലെ വിഷയമേ അല്ല. ആത്മീയത ഭരണഘടനയിലെ വിഷയമല്ല. ആത്മീയതയ്ക്ക് വിരുദ്ധമായിട്ട് സർക്കാർ ഇടപെടരുത് എന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. അതുകൊണ്ട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഭരണഘടന ലംഘിച്ചു, മൗലികാവകാശം ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് അർത്ഥശൂന്യമാണ്. പല ചാനലുകളിലുമൊക്കെ ആങ്കർമാരും അവരും ഇവരുമൊക്കെ വളരെ അലക്ഷ്യമായിട്ട് ഭരണഘടനയെപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നൊക്കെ പറയും. അങ്ങനെയല്ല. ഭരണഘടന എല്ലാ സ്ഥലത്തും എത്തിച്ചേരുന്ന ഒരു യന്ത്രമല്ല, അങ്ങനെയുള്ളൊരു കിതാബുമല്ല. അത് അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന രേഖയാണ്. അതിൽ നിന്ന് ഒരുപാട് നിയമങ്ങളുണ്ടാക്കി അങ്ങനെയാണ് രാജ്യത്തെ ഭരണകാര്യങ്ങൾ നടക്കുന്നത്. ഇതാണ് ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഭരണഘടന ഉണ്ടാകുന്നത്, നാൽപ്പത്തി ഒമ്പതിലാണ് ഭരണഘടന ഉണ്ടാകുന്നത്. അതിന് മുമ്പ് എന്താ ഉള്ളവരാരും ജീവിച്ചില്ലേ? അന്തസ്സായിട്ടല്ലേ ജീവിച്ചത്? നമ്മളുടെ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ നമുക്കൊരു ഭരണഘടനയുണ്ടോ? ഒന്നുമില്ല. ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. അവരെ ഏത് ഘടനയിലാണോ ഭരിക്കുന്നത് ആ ഘടനയിൽ ഭരിച്ചുകൊണ്ടിരുന്നു. നമ്മളാരും ചത്തൊന്നും പോയില്ല. അതുകൊണ്ട് ഭരണഘടന നിലവിൽ വന്നപ്പോഴാണ് ഇന്ത്യക്കാർക്ക് പ്രാണനുണ്ടായത് എന്നുള്ള മട്ടിലുള്ള പ്രചരണ കോലാഹലത്തിന് ഒരു കഴമ്പുമില്ല. അപ്പോൾ ഇവർ ഈ ഉന്നയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു ഹിജാബ് തലയിൽ കൂടെ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ജീവിതം ജീവിതമാകുന്നുള്ളൂ എന്നൊക്കെയുള്ള വാദം, അത് ഭരണഘടനാപരമല്ല. ഇവർ പറയുന്നത് രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ അഡ്മിഷൻ വാങ്ങിച്ചപ്പോൾ ഈ ചട്ടങ്ങളൊന്നും ഉണ്ടായില്ല, ഇപ്പം പൊടുന്നനെ ചട്ടമുണ്ടായി. അത് യു ജി സിക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അവർ യു ജി സിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, ഗവർണർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, വൈസ് ചാൻസലർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, നാട് നീളെ കംപ്ലൈൻറ്റ് കൊടുത്തു. ആരും കേട്ടില്ല. അതുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നു. ഇതാണ് അവരുടെ വാദം. എന്നിട്ട് അവരുടെ വക്കീൽ പറയുന്നു, there was no justification whatsoever on the part of the college to have prescribed the dress code for the first time. Under the said dress code, the petitioners who professed Islam religion were precluded from donning a hijab or niqab. ഹിജാബും നഖാബും നിരോധിച്ച് ശ്വാസം മുട്ടിക്കുന്ന ഈ പരിപാടിക്ക് യാതൊരു ന്യായവുമില്ല. ഇത് ചെയ്യാൻ കോളേജിന് അധികാരവുമില്ല. On the contrary, students were permitted to wear a formal and decent dress, while girl students were to wear any Indian, western, non revealing dress. അപ്പോൾ കോളേജ് ഇൻസിസ്റ്റ് ചെയ്തത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഡീസൻറ്റ് ഡ്രസ്സാവാം, പെൺകുട്ടികൾക്ക് ഇന്ത്യനോ വെസ്റ്റേണോ ആയ സ്റ്റൈലിൽ നോൺ റിവീലിംഗ്, ശരീരഭാഗങ്ങൾ പുറത്ത് കാണിക്കാത്ത ഡ്രസ്സാവാം. ഇതാണ് കോളേജിൻ്റെ നിബന്ധന. By this manner, hijab and niqab were sought to be labelled as indecent. മറ്റേതാണ് ഡീസൻറ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത് കൊണ്ട് ഹിജാബ് ഇൻഡീസെൻറ്റ് ഡ്രസ്സാണ് എന്നർത്ഥം വന്നു. എന്തൊരു ലോജിക്കാണ് നോക്കണേ. It was submitted that the petitioners could not be prevented from dressing appropriately by donning a hijab or niqab, since they had a right of expression. ഇവിടെ അടുത്ത ഒരു ഒരു കാര്യം കൊണ്ടുവരികയാണ്, റൈറ്റ് ഓഫ് എക്സ്പ്രഷൻ. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പ്ര പ്രകടിപ്പിക്കുക, അതാണ് എക്സ്പ്രഷൻ. അത് അവർക്ക് സാധിക്കുന്നില്ല, മതം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഈ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇസ്ലാമാണെന്നും ഇസ്ലാം ഇങ്ങനെ പ്രസരിക്കും ആ ഡ്രസ്സിൽ നിന്ന്, ആ പ്രസാരണം നഷ്ടപ്പെടുന്നു. ഇതാണ് വാദം. The restriction imposed affected the petitioners' right to dignity and bodily integrity. അവരുടെ ഡിഗ്നിറ്റിയെ, മാന്യതയെ ചോദ്യം ചെയ്യുന്നു. ബോഡിലി ഇൻറ്റഗ്രിറ്റിയെ, അവരുടെ ശരീരത്തിൻ്റെ പവിത്രതയെ ചോദ്യം ചെയ്യുന്ന നിർദ്ദേശമാണിത്. ശരീരം പവിത്രമാകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ വളരെ പ്രധാനമായൊരു കാര്യമാണിത്. അതിന് അവർ ഉദ്ധരിക്കുന്നത് ഖുറാനാണ്. ഖുറാനിലെ മുപ്പത്തിയൊന്നാമത്തെ സൂക്തത്തിൽ ഇവർ പറയുന്നത്, വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിനല്ലാതെ അവരുടെ ശിരസ് കാണിക്കാൻ പാടില്ല, ആഭരണങ്ങൾ കാണിക്കാൻ പാടില്ല എന്നൊക്കെ ഖുറാനിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് തല മറച്ചേ പറ്റുള്ളൂ. കോടതി പറഞ്ഞു, ഇങ്ങനെ ഈ തല മറിക്കുന്നത് മറയ്ക്കുന്നത് ഇസ്ലാമിൻ്റെ ഒരു എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല. സുപ്രീം കോടതി സെറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു ഇഷ്യൂ, ഒരു മതത്തിൻ്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ സർക്കാർ കടന്നു കയറിക്കൂടാ.
എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് വെച്ചാൽ മതത്തിൻ്റെ ആചരണത്തിനായിട്ട് അത് ചെയ്തില്ലെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മതം ഇടിഞ്ഞു വീഴുമോ, ഇല്ലാതെയാകുമോ, അങ്ങനെയുള്ളത് മാത്രമാണ് എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. ബാക്കിയുള്ള പ്രാക്ടീസ് എല്ലാം ഗവൺമെൻറ്റിന് നിയന്ത്രിക്കാം. കാരണം നമ്മൾ വലിയൊരു സമൂഹമാണ്, നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുള്ളതാണ്. ഓരോരുത്തരും തോന്നിവാസം, ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥകളി വേഷത്തിൽ ഒരാൾ നടക്കുന്നു, ഒരാൾ ഒന്നും ഉടുക്കാതെ നടക്കുന്നു. ഏത് വേഷവും ധരിക്കാനുള്ള അവകാശം എന്ന് പറയുമ്പോൾ ഒരു വേഷവും ധരിക്കാതിരിക്കാനുള്ള അവകാശവും കൊടുക്കണമല്ലോ. അപ്പോൾ തുണിയില്ലാതെ ഒരാൾ നടക്കുന്നു, എന്ത് ചെയ്യും? അയാൾക്കും ഭരണഘടനയുടെ സംരക്ഷണമുണ്ട് എന്ന് അയാൾ വാദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നിർഭാഗ്യവശാൽ ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹാജരായ വക്കീൽ കെനിയയിലെ കേസുകളാണ് കൂടുതലും ഉദ്ധരിക്കുന്നത്. ഇന്ത്യൻ കോടതികൾ അദ്ദേഹത്തിന് കൂട്ടുനിൽക്കുന്നില്ല എന്ന് സാരം. കോടതി പറഞ്ഞു, it could not be said that the students' fundamental right of freedom of conscience and free profession, practice and propagation of religion was violated. There was no breach of the provisions of Article twenty-five of the Constitution of India. It was further held that a girl student not wearing the headscarf while studying in a girls' section could not in any manner be inconsistent with the verse thirty-one of uh, Holy Quran. The challenge was accordingly negative. അതായത് ഈ ഹിജാബ്, നക്കാബ് എന്നൊക്കെ പറയുന്നത് അത് ഇല്ലെങ്കിൽ പോലും ഇസ്ലാമിന് കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഖുറാനിൽ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് സ്കൂൾ യൂണിഫോമിന് അതൊന്നും ബാധകമല്ല. സ്കൂൾ യൂണിഫോം പള്ളിക്കൂടത്തിൽ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്, അത് അവർ തന്നെ ചെയ്യണം. ഈ വിധിയിൽ കർണാടക ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ച് ആണ് ഈ പഴയ ഹിജാബ് കേസിൽ വിധിച്ചത്. ആ വിധി ഇവർ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തു. സുപ്രീം കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിലാണ് ഇത് പോയത്. രണ്ട് ജഡ്ജിമാരായിരുന്നു. രണ്ട് ജഡ്ജിമാർ രണ്ട് രീതിയിൽ എഴുതി. ഹിജാബ് ആകാം എന്നൊരാൾ, പറ്റില്ല എന്ന് വേറൊരാൾ. ഇപ്പം രണ്ട് ജഡ്ജിമാർ രണ്ട് രീതിയിൽ വിധി എഴുതി കഴിഞ്ഞാൽ ഇത് ഭരണഘടനാ ബെഞ്ചിൽ പോകും, അല്ലെങ്കിൽ മൂന്ന് പേരുള്ള ബെഞ്ചിൽ പോകും. ഏതായാലും സുപ്രീം കോടതി അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. അതിൻ്റെ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഫലത്തിൽ ഇപ്പം നിലവിലിരിക്കുന്നത് കർണാടക ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ച് വിധിയാണ്. ഫുൾ ബെഞ്ച് വിധി എന്ന് പറഞ്ഞാൽ മൂന്ന് ജഡ്ജിമാർ, ഹൈക്കോടതിയിലെ മൂന്ന് ജഡ്ജിമാരിരുന്ന് കേൾക്കുന്ന കേസിനെയാണ് ഫുൾ ബെഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ കർണാടക ഹൈക്കോടതിയുടെ full bench Resham versus state of Karnataka എന്നാണ് ആ കേസിൻ്റെ പേര്. അവർ കർണാടകത്തിലെ സ്കൂളുകൾക്കെല്ലാം ഈ കർണാടക സർക്കാരിൻ്റെ നിയമം, ഹിജാബ് പാടില്ല എന്നുള്ള നിയമം അവർ അനുവദിച്ചിരുന്നു. അപ്പോൾ അന്ന് ആ കേസിൽ റേസ് ചെയ്ത അതേ പോയിന്റുകളൊക്കെയാണ് ബോംബെ ഹൈക്കോടതിയുടെ മുമ്പിലും ഇവർ അവതരിപ്പിച്ചത്. ഈ ഡ്രസ് കോഡ് എന്ന് പറയുന്നത് മതത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ, അത് ഹിജാബാവാം, അല്ലെങ്കിൽ ഹിജാബിന് പ്രതിക്രിയയായിട്ട് കർണാടകയിൽ അന്ന് വന്നു, ഹിന്ദു പിള്ളേരെല്ലാം ഒരു കാവി ഷോള് ഇട്ട് വരാൻ തുടങ്ങി. അപ്പോൾ അതിന് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നൂറുകണക്കിന് കുട്ടികൾ കാവി ഷോളിട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് അതും ഒരു മോശമല്ലേ? ഈ കുട്ടികളിങ്ങനെ ചെറുപ്പത്തിൽ തന്നെ മതത്തിൻ്റെ പേരിൽ അന്യോന്യം ഒരു വിദ്വേഷം, വെറുപ്പ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് നല്ല കാര്യമല്ല. അപ്പോൾ അതിന് ഇവർ ഹിജാബും എടുത്തു മാറ്റണം, അവർ കാവിയും എടുത്തു മാറ്റണം. അങ്ങനെയാണ് കോടതി പറഞ്ഞത്, prescription of school dress code to the exclusion of hijab, bhagwa or any other apparel symbolic of religion. അത് പാടില്ല. It hardly needs to be stated that this does not rob of the autonomy of women or their right to education in as much as they can wear any apparel of their choice outside the classroom. Class റൂമിന് പുറത്ത് നിങ്ങൾക്ക് ഈ ഡ്രസ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് ക്ലാസ് റൂമിന് പുറത്ത്. ക്ലാസ് റൂമിൽ ഇത് സ്കൂളിൻ്റെ അല്ലെങ്കിൽ കോളേജിൻ്റെ ചിട്ടയനുസരിച്ചുള്ള യൂണിഫോം വേണം ധരിക്കാൻ. അതിൽ തോന്നിവാസം അനുവദിക്കാൻ പറ്റില്ല. നിങ്ങളുടെ യൂണിഫോം തീരുമാനിക്കാൻ നിങ്ങളുടെ കോളേജിന് ഒരു അധികാരമുണ്ട്. ആ അധികാരത്തിൽ യാതൊരു വിവേചനമോ സംഗതിയോ ഇല്ല. കർണാടക ഹൈക്കോടതിയുടെ വിധിയാണ് ഇവർ പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ this is for the reason that students are expected to attend the educational institution to receive appropriate instructions for advancement of their academic careers. കുട്ടികൾ സ്കൂളിൽ വരുന്നത്, കോളേജിൽ വരുന്നത് പഠിക്കാനും അല്ലെങ്കിൽ ജോലിയുടെ ദൃഷ്ടിയിലോ റിസർച്ചിൻ്റെ ദൃഷ്ടിയിലോ ഒക്കെ മുന്നേറാനോ വേണ്ടിയിട്ടാണ്. അല്ലാതെ തങ്ങളുടെ മതം പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുമല്ല. അതുകൊണ്ട് മതപ്രചാരണം, മതം എന്ന വിഷയം തന്നെ സ്കൂളിലോ കോളേജിലോ ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് സ്കൂൾ അധികൃതർക്ക് മാന്യമായ ഡ്രസ്സ് ഏതാണെന്ന് അവർ തീരുമാനിക്കുന്നോ അത് ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. The insistence for following the dress code is within the college premises and the petitioner's freedom of choice and expression is not otherwise affected. കാരണം ഇത് സ്കൂളിൽ ധരിക്കാനുള്ള ഡ്രസ്സാണ് കോളേജോ സ്കൂളോ പറയുന്നത്. അല്ലാതെ നിങ്ങൾ പുറത്തെന്ത് ഡ്രസ്സ് ചെയ്യണമെന്ന് പറയാൻ കോളേജിന് അവകാശമില്ല. കോളേജ് പറഞ്ഞിട്ടില്ല നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ തുണിയില്ലാതെ നടന്നോ അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ വരട്ടെ. അല്ലാതെ സ്കൂളിൽ അവർ പറയുന്ന ഡ്രസ്സ് വേണം. In our view the dress code as prescribed cannot be held to violate the petitioner's right claimed under Article nineteen. നിങ്ങളുടെ മൗലികാശ മൗലികമായ അവകാശത്തിൽ ഒന്നും തന്നെ കോളേജ് കടന്നു കയറി എന്ന് കോടതി കരുതുന്നില്ല. The college administration and the management have a fundamental right to administer the education institution. College മാനേജ്മെൻറ്റിനും ഉണ്ട് ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ്. അതെന്താണ്? അവരുടെ കോളേജ് നേരെ ചൊവ്വേ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവിടെ തോന്നിവാസം അനുവദിക്കില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നതാണ് ശരി, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. ഇതാണ് ബോംബെ ഹൈക്കോടതി കണ്ടെത്തിയിട്ട് വിധിയായിട്ട് ഈ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം ശരിവെച്ചത്. ഞാനിത് ഇത്രയും വിശദമായിട്ട് നിങ്ങളോട് പറയാൻ കാര്യം, ഈ കേസിനുള്ളിൽ ഒരുപാട് കേസുകൾ ഹൈക്കോടതി, ബോംബെ ഹൈക്കോടതി റെഫർ ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഈ ഹിജാബ് സംബന്ധമായ കേസുകളാണ്. എത്ര കോടതികളിൽ എവിടെയെല്ലാം ഹിജാബിന് വേണ്ടിയിട്ട് ഇസ്ലാം ഫൈറ്റ് ചെയ്യുന്നു നോക്ക്. നേരത്തെയൊക്കെ ഇത് പുറത്ത് വരുമായിരുന്നു, ഓ അവിടെ ഹിജാബ് നിരോധിച്ചു, ഇവിടെ ഹിജാബ് നിരോധിച്ചു, ഇസ്ലാം അപകടത്തിലായി എന്നൊക്കെ പറഞ്ഞിട്ട് വരുമായിരുന്നു. ഇപ്പോൾ വാർത്തകൾ വരാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഈ നോൺസെൻസ് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല, അവരുടെ സപ്പോർട്ട് കിട്ടുന്നില്ല, അവർക്ക് ദേഷ്യം വരുന്നു ഇവർ ഈ തെരുവിൽ കിടന്ന് ഈ പ്രകടനം നടത്തുന്നത്. എന്താ ഇപ്പോൾ ഇസ്ലാമിന് ഇത്ര കൊമ്പുണ്ടോ എന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ഈ വാർത്ത മുക്കുക. കുറച്ചു കാലം മുമ്പ് കേരളത്തിലെ ഒരു പ്രമുഖ അവതാരിക ചാനൽ ഡിബേറ്റിൽ തന്നെ പറഞ്ഞിരുന്നു, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രതിനിധിയോട് സംസാരിക്കുന്നു അവർ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല ദുഷ്ചെയ്തികളും ആർ എസ് എസിന് ഗുണകരമാകുമോ എന്ന് വിചാരിച്ചിട്ട് ആ വാർത്ത ഞങ്ങൾ പുറത്ത് വിട്ടിരുന്നില്ല, പക്ഷേ ഇപ്പോൾ നിവൃത്തിയില്ല. അപ്പോൾ എത്ര വാർത്ത ഇവർ മുക്കിയിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കാൻ, ആർ എസ് എസിന് ഗുണമാകും എന്ന് വിചാരിച്ചിട്ട് ദേശദ്രോഹപരമായ വാർത്തകൾ വരെ മുക്കിവെച്ചു. ഇപ്പോൾ ഈ ഹിജാബ് വാർത്തയും പുറത്തു വരാത്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം ഈ വാർത്ത പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഇസ്ലാമിന് ദോഷം വരും. മറ്റുള്ളവരൊക്കെ മറ്റ് മതങ്ങളൊക്കെ ചോദിക്കും, ആ എന്താ ഇവർ കാണിച്ചു കൂട്ടുന്നത്, സകല കോടതികളിൽ ഈ ഹിജാബ് കൊണ്ട് കിടക്കപ്പൊറുതിയില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അത് ദോഷമായിട്ട് വരും. അതുകൊണ്ട് ഇപ്പോൾ ഇസ്ലാമിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാനലുകൾ ചെയ്യുന്നത് ഇത്തരം വാർത്തകൾ പുറത്ത് വിടാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു വാർത്ത പുറത്ത് വരുമോ? ഇനിയും പുറത്ത് വന്നു എന്ന് വരാം. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.